അപ്പോഴേ ഞാൻ കുറച്ച് കപ്പപ്പുഴുക്ക് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഒരുവിധം നന്നായിട്ട് പീരയൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തതാണ്. നന്നായിട്ട് ഉടച്ച് റെഡിയായി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത ഉടഞ്ഞ കപ്പയാണ്. അപ്പം അല്പം കപ്പ എടുക്കാം. പിന്നെ നമ്മുടെ മത്തി പീര വറ്റിച്ചതാട്ടോ കൂട്ടത്തിൽ ഞാൻ ചേർത്തേക്കണത്. അപ്പോൾ ചെറിയ മത്തി ഉണ്ടല്ലോ, അത് പീര വറ്റിച്ചതാണ്. അപ്പോൾ അതല്പം എടുക്കാം കൂട്ടത്തിൽ. പിന്നെ കട്ടൻ ചായയുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ച് നോക്കാം. പൊളിയാണ് കേട്ടോ, അടി നല്ല സൂപ്പറാണ്. കൂട്ടത്തിൽ മത്തിയും കൂടി കഴിച്ച് നോക്കട്ടെ. അടിപൊളി. ഇച്ചിരി കട്ടൻ ചായ കുടിക്കാം കേട്ടോ. ഇഞ്ചി ചായയാണിത്. സൂപ്പർ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ കപ്പപ്പുഴുക്കും മത്തി പീര വറ്റിച്ചതൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.